Hi friends, welcome to Everyday I'm Calculating. വരാൻ പോകുന്ന psc എക്സാമുകൾക്ക് പ്രതീക്ഷിക്കാവുന്ന ഇരുപത്തിയഞ്ച് CURRENT AFFAIRS ചോദ്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചോദ്യങ്ങളിലേക്ക് കടക്കും മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ചോദ്യങ്ങളിലേക്ക് പോകാം. ഇന്നത്തെ ഒന്നാമത്തെ ചോദ്യം, ടെസ്റ്റ് ക്രിക്കറ്റിൽ ഏറ്റവും വേഗത്തിൽ അഞ്ഞൂറ് വിക്കറ്റ് നേടിയ ഇന്ത്യൻ താരം രവിചന്ദ്ര അശ്വിനാണ്. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഏറ്റവും വേഗത്തിൽ അഞ്ഞൂറ് വിക്കറ്റ് നേടിയ ഇന്ത്യൻ താരമാണ് രവിചന്ദ്ര അശ്വിൻ. തൊണ്ണൂറ്റിയെട്ട് മത്സരങ്ങളിൽ നിന്നാണ് അശ്വിൻ അഞ്ഞൂറ് വിക്കറ്റ് തികച്ചത്. ടെസ്റ്റ് ക്രിക്കറ്റിൽ അഞ്ഞൂറ് വിക്കറ്റ് തികച്ച ആദ്യത്തെ ഇന്ത്യൻ താരം ആരാണ് എന്ന് ചോദിച്ചാൽ അത് അനിൽ കുംബ്ലെയാണ്. ടെസ്റ്റ് ക്രിക്കറ്റിൽ അഞ്ഞൂറ് വിക്കറ്റ് തികയ്ക്കുന്ന രണ്ടാമത്തെ ഇന്ത്യൻ താരവും ഏറ്റവും വേഗത്തിൽ അഞ്ഞൂറ് വിക്കറ്റ് തികയ്ക്കുന്ന ഇന്ത്യൻ താരവുമാണ് രവിചന്ദ്ര അശ്വിൻ. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഏറ്റവും വേഗത്തിൽ അഞ്ഞൂറ് വിക്കറ്റ് നേടിയ താരം രവിചന്ദ്ര അശ്വിൻ. ടെസ്റ്റ് ക്രിക്കറ്റിൽ അഞ്ഞൂറ് വിക്കറ്റ് തികച്ച രണ്ടാമത്തെ ഇന്ത്യൻ താരം രവിചന്ദ്ര അശ്വിൻ. ടെസ്റ്റ് ക്രിക്കറ്റിൽ അഞ്ഞൂറ് വിക്കറ്റ് തികച്ച ആദ്യത്തെ ഇന്ത്യൻ താരം ആരായിരുന്നു? അനിൽ കുംബ്ലെയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അന്താരാഷ്ട്ര വാട്ടർ കോൺക്ലേവിന് വേദിയായത് ഷില്ലോങ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അന്താരാഷ്ട്ര വാട്ടർ കോൺക്ലേവിന് വേദിയായത് ഷില്ലോങ് ആണ്. അന്താരാഷ്ട്ര വാട്ടർ കോൺക്ലേവിൽ കേരളം അവതരിപ്പിച്ച പദ്ധതിയാണ് വറ്റാത്ത ഉറവയ്ക്കായി ജലസമൃദ്ധി പദ്ധതി. അന്താരാഷ്ട്ര വാട്ടർ കോൺക്ലേവിൽ അവതരിപ്പിച്ച കേരളത്തിന്റെ പദ്ധതിയാണ് വറ്റാ വറ്റാത്ത ഉറവയ്ക്കായി ജലസമൃദ്ധി പദ്ധതി. വറ്റാത്ത ഉറവയ്ക്കായി ജലസമൃദ്ധി പദ്ധതി നടപ്പിലാക്കുന്ന കേരളത്തിലെ നിയോജക മണ്ഡലം തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട നിയോജക മണ്ഡലമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അന്താരാഷ്ട്ര വാട്ടർ കോൺക്ലേവിന് വേദിയായത് ഷില്ലോങ് ആണ്. അന്താരാഷ്ട്ര വാട്ടർ കോൺക്ലേവിൽ കേരളം അവതരിപ്പിച്ച പദ്ധതിയാണ് വറ്റാത്ത ഉറവയ്ക്കായി ജലസമൃദ്ധി പദ്ധതി. വറ്റാത്ത ഉറവയ്ക്കായി ജലസമൃദ്ധി പദ്ധതി നടപ്പിലാക്കുന്ന കേരളത്തിലെ നിയോജക മണ്ഡലം കാട്ടാക്കടയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജ്ഞാനപീഠ പുരസ്കാരത്തിന് അർഹനായ പ്രശസ്ത ഉറുദു കവിയും ഗാനരചയിതാവും ചലച്ചിത്ര സംവിധായകനും എഴുത്തുകാരനുമായ വ്യക്തിയാണ് ഗുൽസാർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജ്ഞാനപീഠ പുരസ്കാരത്തിന് അർഹനായ പ്രശസ്ത ഉറുദു കവിയും ഗാനരചയിതാവും ചലച്ചിത്ര സംവിധായകനും എഴുത്തുകാരനുമായ വ്യക്തിയാണ് ഗുൽസാർ. ഗുൽസാറിന്റെ യഥാർത്ഥ നാമം സമ്പൂരൻ സിംഗ് കൽറ എന്നാണ്. സമ്പൂരൻ സിംഗ് കൽറ എന്നതാണ് ഗുൽസാറിന്റെ യഥാർത്ഥ നാമം. ഉറുദു ഭാഷയ്ക്ക് നൽകിയ സംഭാവനകൾ പരിഗണിച്ചാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജ്ഞാനപീഠ പുരസ്കാരം ഗുൽസാറിന് ലഭിച്ചത്.
ഗുൽസാർ എഴുതിയ ആദ്യത്തെ സിനിമാ ഗാനം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ ബന്ദിനി എന്ന ഗാനമാണ്. സ്ലം ഡോഗ് മില്യണയർ എന്ന ചിത്രത്തിലെ ജയ് ഹോ എന്ന ഗാനത്തിന്റെ രചയിതാവും ഗുൽസാറാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജ്ഞാനപീഠ പുരസ്കാരത്തിന് അർഹനായ പ്രശസ്ത ഉറുദു കവിയും ഗാനരചയിതാവും ചലച്ചിത്ര സംവിധായകനും എഴുത്തുകാരനുമായ വ്യക്തിയാണ് ഗുൽസാർ. ഗുൽസാറിനൊപ്പം ജ്ഞാനപീഠ പുരസ്കാരം നേടിയ ഹിന്ദു ആചാര്യനും സംസ്കൃത പണ്ഡിതനുമായ വ്യക്തിയാണ് രാം ഭദ്രാചാര്യ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബാഡ്മിന്റൺ ഏഷ്യൻ ടീം ചാമ്പ്യൻഷിപ്പിൽ വനിതാ വിഭാഗത്തിൽ കിരീടം നേടിയത് ഇന്ത്യയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബാഡ്മിന്റൺ ഏഷ്യൻ ടീം ചാമ്പ്യൻഷിപ്പിൽ വനിതാ വിഭാഗത്തിൽ കിരീടം നേടിയത് ഇന്ത്യയാണ്. ഇന്ത്യ പരാജയപ്പെടുത്തിയത് തായ്ലൻഡിനെയാണ്. ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യയുടെ ആദ്യത്തെ കിരീട നേട്ടമായിരുന്നു അത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബാഡ്മിന്റൺ ഏഷ്യൻ ടീം ചാമ്പ്യൻഷിപ്പിൽ വനിതാ വിഭാഗത്തിൽ കിരീടം നേടിയത് ഇന്ത്യയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബാഡ്മിന്റൺ ഏഷ്യൻ ടീം ചാമ്പ്യൻഷിപ്പിൽ വനിതാ വിഭാഗത്തിൽ കിരീടം നേടിയ ടീമിൽ ഉൾപ്പെട്ട മലയാളി താരമാണ് ട്രീസ ജോളി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബാഡ്മിന്റൺ ഏഷ്യൻ ടീം ചാമ്പ്യൻഷിപ്പിൽ വനിതാ വിഭാഗത്തിൽ കിരീടം നേടിയ ടീമിലെ മലയാളി താരം ട്രീസ ജോളിയാണ്. ടെസ്റ്റ് ക്രിക്കറ്റിൽ റൺസ് അടിസ്ഥാനത്തിൽ ഇന്ത്യ ഏറ്റവും വലിയ വിജയം നേടിയത് ഏത് രാജ്യത്തിന് എതിരെയാണ്? ഇംഗ്ലണ്ടിനെതിരെ. ടെസ്റ്റ് ക്രിക്കറ്റിൽ റൺസ് അടിസ്ഥാനത്തിൽ ഇന്ത്യൻ ടീം ഏറ്റവും വലിയ വിജയം നേടിയത് ഏത് രാജ്യത്തിന്റെ ടീമിനെതിരെയാണ്? ഇംഗ്ലണ്ടിനെതിരെയാണ്. നാനൂറ്റി മുപ്പത്തിനാല് റൺസിനാണ് ഇന്ത്യ ഇംഗ്ലണ്ടിനെ പരാജയപ്പെടുത്തിയത്. ടെസ്റ്റ് ക്രിക്കറ്റ് കരിയറിലെ ആദ്യ മൂന്ന് സെഞ്ചുറികളിലും നൂറ്റി അൻപത് റൺസിലധികം നേടിയ ആദ്യത്തെ ഇന്ത്യൻ താരമാണ് യശസ്വി ജയ്സ്വാൾ. ടെസ്റ്റ് ക്രിക്കറ്റ് കരിയറിലെ ആദ്യത്തെ മൂന്ന് സെഞ്ചുറികളിലും നൂറ്റി അൻപതിലധികം റൺസ് നേടിയ ആദ്യത്തെ ഇന്ത്യൻ താരം യശസ്വി ജയ്സ്വാൾ ആണ്. ഇതുകൂടാതെ ടെസ്റ്റ് ക്രിക്കറ്റിലെ ഒരു ഇന്നിംഗ്സിൽ ഏറ്റവും കൂടുതൽ സിക്സുകൾ നേടിയ താരം എന്ന റെക്കോർഡ് പാകിസ്ഥാൻ താരം വസീം അക്രത്തോടൊപ്പം പങ്കിടുന്ന ഇന്ത്യൻ താരം കൂടിയാണ് യശസ്വി ജയ്സ്വാൾ. ടെസ്റ്റ് ക്രിക്കറ്റിലെ ഒരു ഇന്നിംഗ്സിൽ ഏറ്റവും കൂടുതൽ സിക്സുകൾ നേടിയ താരം എന്ന റെക്കോർഡ് പാകിസ്ഥാന്റെ വസീം അക്രത്തോടൊപ്പം പങ്കിടുന്ന ഇന്ത്യൻ താരമാണ് യശസ്വി ജയ്സ്വാൾ. പന്ത്രണ്ട് സിക്സുകളാണ് യശസ്വി ജയ്സ്വാൾ നേടിയത്.
ടെസ്റ്റ് ക്രിക്കറ്റ് കരിയറിലെ ആദ്യത്തെ മൂന്ന് സെഞ്ചുറികളും നൂറ്റി അൻപതിലധികം റൺസ് നേടിയ ആദ്യത്തെ ഇന്ത്യൻ താരമാണ് യശസ്വി ജയ്സ്വാൾ. ടെസ്റ്റ് ക്രിക്കറ്റിലെ ഒരു ഇന്നിംഗ്സിൽ ഏറ്റവും കൂടുതൽ സിക്സുകൾ നേടിയ താരം എന്ന റെക്കോർഡ് പാകിസ്ഥാന്റെ വസീം അക്രത്തോടൊപ്പം പങ്കിടുന്ന ഇന്ത്യൻ താരം യശസ്വി ജയ്സ്വാൾ ആണ്. പന്ത്രണ്ട് സിക്സുകളാണ് വസീം അക്രവും യശസ്വി ജയ്സ്വാളും നേടിയത്. kerala ത്തിൽ ഏറ്റവും കൂടുതൽ പച്ചത്തുരുത്തുകളുള്ള ജില്ല കാസർഗോഡ് ജില്ലയാണ്. kerala ത്തിൽ ഏറ്റവും കൂടുതൽ പച്ചത്തുരുത്തുകളുള്ള ജില്ല കാസർഗോഡ് ജില്ലയാണ്. ഏറ്റവും കുറവ് പച്ചത്തുരുത്തുകളുള്ള ജില്ല ഏതാണ്? വയനാട് ജില്ലയാണ്. kerala ത്തിലെ ഏറ്റവും കുറവ് പച്ചത്തുരുത്തുകളുള്ള ജില്ല വയനാട് ജില്ലയാണ്. kerala ത്തിലെ ആദ്യത്തെ പച്ചത്തുരുത്തു ജില്ല തിരുവനന്തപുരം ജില്ലയാണ്. kerala ത്തിലെ ആദ്യത്തെ പച്ചത്തുരുത്തു ജില്ല തിരുവനന്തപുരം. ഏറ്റവും കുറവ് പച്ചത്തുരുത്തുകളുള്ള ജില്ല വയനാട്. ഏറ്റവും കൂടുതൽ പച്ചത്തുരുത്തുകളുള്ള ജില്ല കാസർഗോഡ്. വനിതാ ടെസ്റ്റ് ക്രിക്കറ്റിൽ ഏറ്റവും വേഗമേറിയ ഇരട്ട സെഞ്ചുറി നേടിയ ഓസ്ട്രേലിയൻ താരമാണ് അന്നാബെൽ സതർലാൻഡ്. വനിതാ ടെസ്റ്റ് ക്രിക്കറ്റിൽ ഏറ്റവും വേഗമേറിയ ഇരട്ട സെഞ്ചുറി നേടിയ ഓസ്ട്രേലിയൻ താരം അന്നാബെൽ സതർലാൻഡ് ആണ്. അന്നാബെൽ സതർലാൻഡ് ദക്ഷിണാഫ്രിക്കക്കെതിരെയാണ് ഇരട്ട സെഞ്ചുറി നേടിയത്. വാദ്വൻ തുറമുഖ പദ്ധതി നിലവിൽ വരുന്ന സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. വാദ്വൻ തുറമുഖ പദ്ധതി നിലവിൽ വരുന്ന സംസ്ഥാനം മഹാരാഷ്ട്ര. റവന്യൂ വകുപ്പിലെ ഇ ഡിസ്ട്രിക്ട് ഓൺലൈൻ പോർട്ടൽ സംവിധാനം കാര്യക്ഷമമായി ഉപയോഗിക്കുന്നില്ല എന്ന പരാതിയെ തുടർന്ന് kerala വിജിലൻസ് ഡിപ്പാർട്ട്മെന്റ് നടത്തിയ പരിശോധനയാണ് ഓപ്പറേഷൻ സുതാര്യത. റവന്യൂ വകുപ്പിലെ ഇ ഡിസ്ട്രിക്ട് ഓൺലൈൻ പോർട്ടൽ സംവിധാനം കാര്യക്ഷമമായി ഉപയോഗിക്കുന്നില്ല എന്ന പരാതിയെ തുടർന്ന് kerala വിജിലൻസ് ഡിപ്പാർട്ട്മെന്റ് നടത്തിയ മിന്നൽ പരിശോധനയാണ് ഓപ്പറേഷൻ സുതാര്യത. കാസർഗോഡ് കേന്ദ്ര സർവകലാശാലയുടെ പുതിയ ഭരണനിർവഹണ ആസ്ഥാന മന്ദിരം ആരുടെ പേരിലാണ് അറിയപ്പെടുന്നത്? ഡോക്ടർ ബി ആർ അംബേദ്കറുടെ പേരിൽ. കാസർഗോഡ് കേന്ദ്ര സർവകലാശാലയുടെ പുതിയ ഭരണനിർവഹണ ആസ്ഥാന മന്ദിരം അറിയപ്പെടുന്നത് ഡോക്ടർ ബി ആർ അംബേദ്കറുടെ പേരിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സുവർണ ജൂബിലി ആഘോഷിക്കുന്ന ഇന്ത്യയിലെ എണ്ണ പ്രകൃതിവാതക ഖനന കേന്ദ്രമാണ് മുംബൈ ഹൈഫീൽഡ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സുവർണ ജൂബിലി ആഘോഷിക്കുന്ന ഇന്ത്യയിലെ എണ്ണ പ്രകൃതിവാതക ഖനന കേന്ദ്രമാണ് മുംബൈ ഹൈഫീൽഡ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിലാണ് മുംബൈ ഹൈഫീൽഡ് പ്രവർത്തനം ആരംഭിച്ചത്. മുംബൈ ഹൈഫീൽഡിൽ എണ്ണ ഖനനം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് മെയ് ഇരുപത്തി ഒന്നിനാണ്. എണ്ണ ഖനനം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് മെയ് ഇരുപത്തി ഒന്നിനും മുംബൈ ഹൈഫീൽഡ് പ്രവർത്തനം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിലുമാണ്. അറബിക്കടലിലെ ഗൾഫ് ഓഫ് കമ്പത്തിലാണ് എണ്ണ ഖനന കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എഴുപത്തി ഒന്നാമത് മിസ് വേൾഡ് മത്സരങ്ങൾക്ക് വേദിയായ രാജ്യം ഇന്ത്യയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എഴുപത്തി ഒന്നാമത് മിസ് വേൾഡ് മത്സരങ്ങൾക്ക് വേദിയായ രാജ്യം ഇന്ത്യയാണ്. ഇന്ത്യയിൽ ഡൽഹിയിലും മുംബൈയിലുമായിട്ടാണ് മത്സരങ്ങൾ നടന്നത്. മത്സരത്തിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ചത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മിസ് ഇന്ത്യയായ സിനി സദാനന്ദ ഷെട്ടിയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എഴുപത്തിയൊന്നാമത് മിസ് വേൾഡായി തെരഞ്ഞെടുക്കപ്പെട്ടത് ചെക്ക് റിപ്പബ്ലിക്കിന്റെ ക്രിസ്റ്റീന പിസ്കോവയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന എഴുപത്തിയൊന്നാമത് മിസ് വേൾഡ് മത്സരത്തിലെ വിജയിയായത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്തരിച്ച പ്രമുഖ സുപ്രീം കോടതി അഭിഭാഷകനും ഇന്ത്യയുടെ മുൻ അഡീഷണൽ സോളിസിറ്റർ ജനറലുമായിരുന്ന വ്യക്തിയാണ് ഫാലി എസ് നരിമാൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്തരിച്ച പ്രമുഖ സുപ്രീം കോടതി അഭിഭാഷകനും ഇന്ത്യയുടെ മുൻ അഡീഷണൽ സോളിസിറ്റർ ജനറലുമായിരുന്ന വ്യക്തിയാണ് ഫാലി എസ് നരിമാൻ. ഇദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ രണ്ടായിരത്തി അഞ്ച് വരെ രാജ്യസഭയിലെ നോമിനേറ്റഡ് അംഗവുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഫാലി എസ് നരിമാന് പത്മഭൂഷൺ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഏഴിൽ പത്മവിഭൂഷൺ പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ പത്മഭൂഷൺ പുരസ്കാരവും രണ്ടായിരത്തി ഏഴിൽ പത്മവിഭൂഷൺ പുരസ്കാരവും ഫാലി എസ് നരിമാന് ലഭിച്ചിട്ടുണ്ട്. ഫാലി എസ് നരിമാന്റെ ആത്മകഥയാണ് ഓർമ്മ മങ്ങുന്നതിന് മുൻപ്. ഓർമ്മ മങ്ങുന്നതിന് മുൻപ് എന്നതാണ് ഫാലി എസ് നരിമാന്റെ ആത്മകഥ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്തരിച്ച പ്രമുഖ സുപ്രീം കോടതി അഭിഭാഷകനും ഇന്ത്യയുടെ മുൻ അഡീഷണൽ സോളിസിറ്റർ ജനറലുമായിരുന്ന വ്യക്തിയാണ് ഫാലി എസ് നരിമാൻ.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സ് പ്രകാരം ഏറ്റവും ശക്തവും ഗ്ലോബൽ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തും ഉള്ള രാജ്യങ്ങളാണ് France, Germany, Italy, Japan, Singapore, Spain എന്നിവർ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സ് പ്രകാരം ഏറ്റവും ശക്തവും ഗ്ലോബൽ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തുമുള്ളതുമായ രാജ്യങ്ങളാണ് France, Germany, Italy, Japan, Singapore, Spain എന്നിവർ. ഈ രാജ്യങ്ങളിലെ പാസ്പോർട്ട് ഉപയോഗിച്ച് നൂറ്റി തൊണ്ണൂറ്റി നാല് രാജ്യങ്ങളിൽ വിസയില്ലാതെ പ്രവേശിക്കാം എന്നതാണ് പ്രത്യേകത. ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? എൺപത്തി അഞ്ചാണ്. ഇന്ത്യയുടെ സ്ഥാനം എൺപത്തി അഞ്ച്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സ് പ്രകാരം ഏറ്റവും ദുർബലമായ പാസ്പോർട്ടുള്ള രാജ്യം അഫ്ഗാനിസ്ഥാനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സ് പ്രകാരം ഏറ്റവും ദുർബലമായ പാസ്പോർട്ടുള്ള രാജ്യം അഫ്ഗാനിസ്ഥാനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്തരിച്ച മൈക്ക് പ്രോക്ടർ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്തരിച്ച മൈക്ക് പ്രോക്ടർ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ക്രിക്കറ്റ്. kerala ത്തിലെ മൂന്നാർ മലനിരകളിൽ നിന്ന് കണ്ടെത്തിയ പേപ്പർ ഡെയ്സി വിഭാഗത്തിൽപ്പെട്ട പുതിയ സസ്യമാണ് അനാഫാലിസ് മൂന്നാറെൻസിസ്. kerala ത്തിലെ മൂന്നാർ മലനിരകളിൽ നിന്ന് കണ്ടെത്തിയ പേപ്പർ ഡെയ്സി വിഭാഗത്തിൽപ്പെട്ട പുതിയ സസ്യം അനാഫാലിസ് മൂന്നാറെൻസിസ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ kerala സർക്കാരിന്റെ റവന്യൂ അവാർഡിൽ മികച്ച കളക്ടറേറ്റായി തെരഞ്ഞെടുത്തത് തിരുവനന്തപുരം കളക്ടറേറ്റിനെയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ kerala സർക്കാരിന്റെ റവന്യൂ അവാർഡ്സിൽ മികച്ച കളക്ടറേറ്റായി തെരഞ്ഞെടുത്തത് തിരുവനന്തപുരം കളക്ടറേറ്റുമാണ്. മികച്ച കളക്ടറായി തെരഞ്ഞെടുക്കപ്പെട്ടത് തിരുവനന്തപുരത്തിന്റെ കളക്ടർ ജെറോമിക് ജോർജിനെയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ kerala സർക്കാരിന്റെ റവന്യൂ അവാർഡിൽ മികച്ച കളക്ടറേറ്റായി തെരഞ്ഞെടുക്കപ്പെട്ടത് തിരുവനന്തപുരം, മികച്ച കളക്ടറായി തിരഞ്ഞെടുക്കപ്പെട്ടത് തിരുവനന്തപുരം ജില്ലാ കളക്ടർ ജെറോമിക് ജോർജിനെയാണ്. മികച്ച റവന്യൂ ഡിവിഷൻ ഓഫീസായി തെരഞ്ഞെടുക്കപ്പെട്ടത് പാലക്കാടുമാണ്. ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ അതിവേഗം പതിനായിരം റൺസ് നേടിയ താരം എന്ന റെക്കോർഡ് സ്വന്തമാക്കിയത് പാകിസ്ഥാന്റെ ബാബർ അസമാണ്. ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ അതിവേഗം പതിനായിരം റൺസ് നേടിയ താരം എന്ന റെക്കോർഡ് സ്വന്തമാക്കിയത് പാകിസ്ഥാന്റെ ബാബർ അസമാണ്. വെസ്റ്റ് ഇൻഡീസിന്റെ ക്രിസ് ഗെയിലിന്റെ റെക്കോർഡാണ് ബാബർ അസം മറികടന്നത്. ഇരുന്നൂറ്റി എഴുപത്തി ഒന്ന് ഇന്നിങ്സുകളിൽ നിന്നാണ് ബാബർ അസം പതിനായിരം റൺസ് നേടിയത്.
ഗോത്രവർഗ വിഭാഗത്തിൽ നിന്നും സിവിൽ ജഡ്ജി പദവിയിലെത്തിയ ആദ്യ വനിതയാണ് ശ്രീപതി. ഗോത്രവർഗ വിഭാഗത്തിൽ നിന്നും സിവിൽ ജഡ്ജി പദവിയിലെത്തിയ ആദ്യ വനിതയാണ് ശ്രീപതി. തമിഴ്നാട് സ്റ്റേറ്റ് ജുഡീഷ്യൽ സർവീസിലാണ് ശ്രീപതി നിയമിതയായത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏഷ്യൻ സൈക്ലിംഗ് ചാമ്പ്യൻഷിപ്പിന് വേദിയായ ഇന്ത്യൻ നഗരം ന്യൂഡൽഹിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏഷ്യൻ സൈക്ലിംഗ് ചാമ്പ്യൻഷിപ്പിന് വേദിയായ ഇന്ത്യൻ നഗരം ന്യൂഡൽഹിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ക്ലാസിക്കൽ ചെസ്സിൽ ഒരു ഗ്രാൻഡ് മാസ്റ്റർക്കെതിരെ വിജയം നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യൻ വംശജനാണ് അശ്വത് കൗശിക്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ക്ലാസിക്കൽ ചെസ്സിൽ ഒരു ഗ്രാൻഡ് മാസ്റ്റർക്കെതിരെ വിജയം നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യൻ വംശജനാണ് അശ്വത് കൗശിക്. ഇനി നമുക്കിപ്പോൾ പഠിച്ച ഇരുപത്തിയഞ്ച് ചോദ്യങ്ങൾ ഒരിക്കൽ കൂടി നോക്കാം. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഏറ്റവും വേഗത്തിൽ അഞ്ഞൂറ് വിക്കറ്റ് നേടിയ ഇന്ത്യൻ താരം രവിചന്ദ്ര അശ്വിൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അന്താരാഷ്ട്ര വാട്ടർ കോൺക്ലേവിന് വേദിയായത് ഷില്ലോങ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജ്ഞാനപീഠ പുരസ്കാരത്തിന് അർഹനായ പ്രശസ്ത ഉറുദു കവിയും ഗാനരചയിതാവും ചലച്ചിത്ര സംവിധായകനും എഴുത്തുകാരനുമായ വ്യക്തി ഗുൽസാർ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബാഡ്മിന്റൺ ഏഷ്യൻ ടീം ചാമ്പ്യൻഷിപ്പിൽ വനിതാ വിഭാഗത്തിൽ കിരീടം നേടിയത് ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബാഡ്മിന്റൺ ഏഷ്യൻ ടീം ചാമ്പ്യൻഷിപ്പിൽ വനിതാ വിഭാഗത്തിൽ കിരീടം നേടിയ ടീമിൽ ഉൾപ്പെട്ട മലയാളി ട്രീസ ജോളി. ടെസ്റ്റ് ക്രിക്കറ്റിൽ റൺസ് അടിസ്ഥാനത്തിൽ ഇന്ത്യ ഏറ്റവും വലിയ വിജയം നേടിയത് ഇംഗ്ലണ്ടിനെതിരെയാണ്. ടെസ്റ്റ് ക്രിക്കറ്റ് കരിയറിലെ ആദ്യ മൂന്ന് സെഞ്ചുറികളിലും നൂറ്റി അൻപത് റൺസിലധികം നേടിയ ആദ്യത്തെ ഇന്ത്യൻ താരം യശസ്വി ജയ്സ്വാൾ. ടെസ്റ്റ് ക്രിക്കറ്റിലെ ഒരു ഇന്നിംഗ്സിൽ ഏറ്റവും കൂടുതൽ സിക്സുകൾ നേടിയ ഇന്ത്യൻ താരം എന്ന റെക്കോർഡ് പാകിസ്ഥാന്റെ വസീം അക്രത്തോടൊപ്പം പങ്കിടുന്ന ഇന്ത്യൻ താരം യശസ്വി ജയ്സ്വാൾ. kerala ത്തിൽ ഏറ്റവും കൂടുതൽ പച്ചത്തുരുത്തുകളുള്ള ജില്ല കാസർഗോഡ്. വനിതാ ടെസ്റ്റ് ക്രിക്കറ്റിൽ ഏറ്റവും വേഗമേറിയ ഇരട്ട സെഞ്ചുറി നേടിയ ഓസ്ട്രേലിയൻ താരം അന്നാബെൽ സതർലാൻഡ്. വാദ്വൻ തുറമുഖ പദ്ധതി നിലവിൽ വരുന്ന സംസ്ഥാനം മഹാരാഷ്ട്ര. റവന്യൂ വകുപ്പിലെ ഇ ഡിസ്ട്രിക്ട് ഓൺലൈൻ പോർട്ടൽ സംവിധാനം കാര്യക്ഷമമായി ഉപയോഗിക്കുന്നില്ല എന്ന പരാതിയെ തുടർന്ന് kerala വിജിലൻസ് ഡിപ്പാർട്ട്മെന്റ് നടത്തിയ മിന്നൽ പരിശോധന ഓപ്പറേഷൻ സുതാര്യത. കാസർഗോഡ് കേന്ദ്ര സർവകലാശാലയുടെ പുതിയ ഭരണ നിർവഹണ ആസ്ഥാന മന്ദിരം ആരുടെ പേരിലാണ് അറിയപ്പെടുന്നത്? ഡോക്ടർ ബി ആർ അംബേദ്കറിന്റെ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സുവർണ ജൂബിലി ആഘോഷിക്കുന്ന ഇന്ത്യയിലെ എണ്ണ പ്രകൃതിവാതക ഖനന കേന്ദ്രം മുംബൈ ഹൈഫീൽഡ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എഴുപത്തി ഒന്നാമത് മിസ് വേൾഡ് മത്സരങ്ങൾക്ക് വേദിയായ രാജ്യം ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്തരിച്ച പ്രമുഖ സുപ്രീം കോടതി അഭിഭാഷകനും ഇന്ത്യയുടെ മുൻ അഡീഷണൽ സോളിസിറ്റർ ജനറലുമായിരുന്ന വ്യക്തി ഫാലി എസ് നരിമാൻ.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സ് പ്രകാരം ഏറ്റവും ശക്തവും ഗ്ലോബൽ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തുമുള്ള രാജ്യങ്ങൾ France, Germany, Italy, Japan, Singapore, Spain. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സ് പ്രകാരം ഏറ്റവും ദുർബലമായ പാസ്പോർട്ടുള്ള രാജ്യം അഫ്ഗാനിസ്ഥാൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്തരിച്ച മൈക്ക് പ്രോക്ടർ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ക്രിക്കറ്റ്. kerala ത്തിലെ മൂന്നാർ മലനിരകളിൽ നിന്ന് കണ്ടെത്തിയ പേപ്പർ ഡെയ്സി വിഭാഗത്തിൽപ്പെട്ട പുതിയ സസ്യം അനാഫാലിസ് മൂന്നാറൻസിസ്. രണ്ടായിരത്തി ഇരുപത്തിനാല് kerala സർക്കാരിന്റെ റവന്യൂ അവാർഡ്സിൽ മികച്ച കളക്ടറേറ്റായി തിരഞ്ഞെടുത്തത് തിരുവനന്തപുരം. ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ അതിവേഗം പതിനായിരം റൺസ് നേടിയ താരം എന്ന റെക്കോർഡ് സ്വന്തമാക്കിയത് ബാബർ അസം. ഗോത്രവർഗ വിഭാഗത്തിൽ നിന്നും സിവിൽ ജഡ്ജി പദവിയിലെത്തിയ ആദ്യ വനിത ശ്രീപതി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏഷ്യൻ സൈക്ലിംഗ് ചാമ്പ്യൻഷിപ്പിന് വേദിയായ ഇന്ത്യൻ നഗരം ന്യൂഡൽഹി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ക്ലാസിക്കൽ ചെസ്സിൽ ഒരു ഗ്രാൻഡ് മാസ്റ്റർക്കെതിരെ വിജയം നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യൻ വംശജൻ അശ്വത് കൗശിക്.